തോ പോകുന്ന സ്ലൈം നമുക്ക് ഇതായിരുന്നു ആവശ്യം. കഴിഞ്ഞ ദിവസം ഇത് കുഴിച്ചിട്ടപ്പോൾ ഇവന്മാരെ ഒന്നുപോലും ഞാൻ കണ്ടില്ല. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, ഇത് ഞാൻ കുഴിച്ചത് കറക്റ്റായിട്ട് ആ ഒരു സ്ലൈം ചങ്ക് ആണോ എന്ന്. സ്ലൈം ചങ്കാണ് ദൈവം സ്പോൺ ആയതുണ്ട്. ഇവന്മാര് ഈ ഒരു നോർമൽ ബയോമിൽ ഈ ഒരു സ്ലൈം ചങ്കിൽ മാത്രമേ സ്പോൺ ആവുള്ളൂ. അങ്ങനെ ഒരാളെങ്കിൽ ഒരാൾ നമുക്ക് അവനെ കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ ബൈ ബൈ ഇവൻ ഇതേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നു. ഞാൻ കുറേ നേരം ഇവിടെ നിന്ന് നല്ല ഹൈറ്റിലോട്ടെല്ലാം പോയി നോക്കി. എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് സ്പോൺ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഒരു സ്പേസ് വേണമല്ലോ, അതിനുവേണ്ടി നല്ല ഹൈറ്റിലോട്ടെല്ലാം പോയി നോക്കി, ഒരു രക്ഷയുമില്ല. അപ്പോൾ എനിക്ക് കത്തി. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ ഒരു ക്യാവിൽ നിന്ന് കുറച്ച് ആ ഒരു സോമ്പിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സോംബീസ് എല്ലാം അവിടെ ഒരുപാട് സ്പോൺ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് ഒരു ക്യാപ്പ് ഉണ്ട്, ഒരു ഏരിയക്കകത്ത് ഇതുപോലെ എത്ര എനിമീസ് സ്പോൺ ആവണമെന്ന്. ആ ഒരു ക്യാപ്പ് ആ സോംബീസും ക്രീപ്പറും എല്ലാം സ്പോൺ ആയിട്ട് ഫില്ലായിട്ടിരുന്നു. ഞാൻ എൻ്റെ ഈ ഒരു റോക്കറ്റ് എടുത്ത് എൻ്റെ ഈ ഒരു ബേസിൽ നിന്ന് ഒരുപാട് ദൂരം പറന്നു പോയിട്ട് തിരിച്ചൊന്ന് നോക്കിയപ്പോൾ ഇവിടെ ഈ ഒരു സ്ലൈം സ്പോണായി. നമ്മൾ ഒരു ഏരിയ അൺലോഡ് ചെയ്യുമ്പോൾ അവിടെയുള്ള മിക്ക മോബ്സും അങ്ങ് ഡീസ്പോൺ ആയി പോകും. ഇപ്പൊ നമുക്കിതാ ഫൈനലി ഈ ഒരു സ്ലൈം ബോളും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ ഒരു പരിപാടി ഉണ്ട്, ഈ ഒരു പരിപാടിയാണ് എനിക്കിന്ന് ഓട്ടോമാറ്റിക്കായി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ആ ഒരു പണി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമുക്കിവിടെ വേറൊരു ജോലി ചെയ്യണം. അത് ദാ ഈ ഒരു മതിലാണ്. ഈ ഒരു മതിൽ കംപ്ലീറ്റ് എനിക്ക് കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാക്കണം. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പീസ് സ്റ്റോൺ പോലും വെളിയിൽ കാണാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്ക് വെച്ച് എനിക്കതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിന്റെ നടുക്ക് ഈ ഒരു ചങ്ക് വരുന്നതിന്റെ നാല് സൈഡിൽ നിന്നും നാല് ബ്ലോക്ക് ഒന്ന് മാറ്റിയിട്ടാണ് താഴോട്ട് ഇതുപോലെ കുഴിച്ചിട്ടത്. അത് ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് നാല് ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കാരണമുണ്ട്. നമുക്ക് ആ ഒരു ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചങ്ക് ബോർഡറിൽ നിന്ന് വെറും മൂന്ന് ബ്ലോക്ക് മാറിയാൽ മതി. ഞാൻ നാലാമത്തെ ബ്ലോക്ക് മാറാൻ കാരണം എനിക്ക് അവിടെ ഒരു മതിൽ കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് ആ ഒരു സ്റ്റോൺ കിട്ടി, ഒരുപാട് സ്റ്റോൺ ഇതാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് അതിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഇതെടുത്തിട്ട് ഒരുപാട് ആ ഒരു ബ്രിക്ക് ഉണ്ടാക്കി ഞാൻ ഈ ഒരു മതിൽ കംപ്ലീറ്റ് ഒന്ന് അടയ്ക്കാൻ പോകുന്നു. ഈ ഒരു ബ്രിക്ക് മാത്രമല്ല, കുറച്ച് നമ്മുടെ ഈ ഒരു വുഡ് ഫാമിൽ നിന്ന് ഞാൻ ആ ഒരു ഓക്ക് ലോഗ് കൊടുക്കുന്നു. അതും നമുക്ക് ഒരുപാട് വേണ്ടി വരും. പക്ഷേ എൻ്റെ പെട്ടിക്കകത്ത് അതെല്ലാം തീർന്നു. ഇനി ഒന്നും കൂടി എനിക്ക് ഇവിടെ ഇതൊന്ന് ഓണാക്കി ആഫ്ക്ക് നിൽക്കേണ്ടി വരും. എൻ്റെ ഈ ഒരു ബേസിന്റെ തീമിൽ തന്നെ എനിക്ക് ഇതിനകത്തോട്ടും ആ ഒരു ബിൽഡ് ഒന്ന് ചെയ്ത് വെക്കണം. ഈ ഒരു മതിൽ മാത്രം ഞാൻ ആ ഒരു സ്റ്റോൺ ബ്രിക്ക് വെച്ച് കെട്ടിയിട്ട് ഇതിനകത്ത് ആ ഒരു ഫാം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പ്ലാറ്റ്ഫോം നമുക്ക് ഇവിടെ നിന്ന് കെട്ടി വെക്കണം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്ക് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മെയിൻ ആയിട്ടുള്ള ആ ഒരു മൂന്ന് കളറും കിട്ടിക്കോളും. ഈ ഒരു ഓക്കിന്റെ കളർ, പിന്നെ ഈ ഒരു ഡീപ് സ്ലേറ്റിന്റെ കളർ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റോൺ ബ്രിക്കിന്റെ കളർ എല്ലാം നമുക്ക് ഈ ഒരു ഒറ്റ ബിൽഡിലും കിട്ടിക്കോളും. അതെല്ലാം വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം പൊട്ടിച്ച് മാറ്റി ഈ ഒരു ടോപ്പ് ഏരിയയും കൂടി നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാൻ. അപ്പോൾ Sudhy ഒരുപാട് നേരം സംസാരിച്ചോണ്ട് നിൽക്കാതെ ഈ ഒരു ട്രീ ഫാം ഒന്ന് ഓണാക്കി ഒരുപാട് ആ ഒരു ഓക്ക് ട്രീ ഒന്ന് ഒപ്പിച്ചോട്ടെ. ആ ഇപ്പൊ തന്നെ എന്റെ എൻട്രൻസിനകത്ത് കുറച്ച് കാണണം. ഈ ഒരു വുഡ് പെട്ടിക്കകത്ത് ആ അതാ ഇവിടെ ഇരിക്കുന്നുണ്ട് മൂന്ന് സ്റ്റാക്ക്. ഈ പെട്ടിക്കകത്ത് കാണണല്ലോ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് ഒരുപാട് ലോഗ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ച കാര്യം മറന്നു. ഓക്കെ ഓക്കെ അപ്പോൾ ഞാനത് എഫ് നിന്ന് ഒപ്പിക്കാം. ഇന്നത്തേക്ക് നമുക്ക് ഇതിനെ മതിയാവും. കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നേരെ ഫസ്റ്റ് ഗ്ലൈഡ് ചെയ്ത് താഴോട്ട് പോയിട്ട് ഇതിന്റെ ആ ഒരു ഔട്ട്ലൈന് ആദ്യമേ ഒന്ന് വരച്ചിടാം. എവിടെയെല്ലാം ഈ ഒരു ലോഗ് വരണമെന്ന് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം ഇതിനെ കംപ്ലീറ്റ് മേലോട്ടൊന്ന് ബിൽഡ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഈ ഒരു ലോഗ് ഈ ഒരു കോർണറിലെല്ലാം ഇതുപോലെ ഇരിക്കണം. അതെന്തായാലും ഉറപ്പായിട്ടുള്ള കാര്യം. എന്താ ആദ്യമേ ഞാൻ അങ്ങ് വെച്ചേക്കാം. ആ പിന്നെ ബൈ ഈ വയ്ക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല. ഇതിന്റെ ഫാമിന്റെ എഫിഷ്യൻസി കൂട്ടി തരയൊന്നുമില്ല. <laughs> ചുമ്മാ മേളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗി വേണം, അതിന് വേണ്ടിയിട്ടാണ്. ആ പിന്നെ ഇനി നമുക്കിതിനകത്ത് മൈനിങ് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ബീക്കണിനകത്ത് ആ ഒരു സ്പീഡ് ഓൺ ആക്കിയിട്ടിരിക്കാൻ പോകുന്നു. അതാണ് ബുദ്ധി. ഈ ഒരു എം എൽ എടുക്കാം, ഒരു രണ്ട് പീസ് എം എൽ എടുത്തിട്ട് ഇത് വെച്ച് ഈ ഒരു ബീക്കണിനകത്ത് ഈ ഒരു ഹേസ്റ്റ് മാറ്റി സ്പീഡ് ടൂവും ജമ്പ് ഇട്ടിരിക്കുക. ഈ ഒരു സ്പീഡ് ടു ഓൺ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഹേസ്റ്റ് മാറിയിട്ട് നമുക്കിപ്പോൾ ദാ ഈ ഒരു സ്പീഡ് ടു കിട്ടിക്കോളും. എന്താ സ്പീഡിൽ എനിക്ക് ഇതേപോലെ നടക്കാൻ പറ്റും. ഇനി ആ ഒരു ജമ്പ് ബൂസ്റ്റ് എനിക്ക് അതും കൂടി വേണം.
അതെനിക്ക് രണ്ടിടാൻ പറ്റൂ? ഓ, അത് പറ്റൂലല്ലോ. ഒന്നെങ്കിൽ ഈ ഒരു സ്പീഡ് അല്ലെങ്കിൽ ഈ ഒരു ജമ്പ്. എനിക്ക് ഈ ഒരു ജമ്പാണ് കൂടുതൽ ആവശ്യം വന്നത്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ജമ്പ് ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ അവിടെ മാർക്ക് ചെയ്ത് വെച്ച ആ ഒരു ബ്ലോക്ക് ഉണ്ടല്ലോ, അത് മേലോട്ടേക്ക് നല്ല എളുപ്പമായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു ജമ്പ് ബൂസ്റ്റ് ടു അതുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ട് ബ്ലോക്ക് ഹൈറ്റ് എല്ലാം ദാ ഇതുപോലെ ഒറ്റ ചാട്ടത്തിൽ മേലോട്ട് കയറാൻ പറ്റും. <laughs> ഇത് രണ്ട് ബ്ലോക്കിന് നമുക്ക് എളുപ്പത്തിൽ ഇതേപോലെ ചാടാൻ പറ്റും. ഇപ്പോൾ കണ്ട സ്പ്രിങ് പോലെ നല്ല ഹൈറ്റിൽ എനിക്ക് ചാടാൻ പറ്റും. ഈ ഒരു ബിൽഡിന് വേണ്ടിയിട്ട് ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഗ്ലൈഡ് ചെയ്ത് നേരെ താഴോട്ട് വന്നിട്ട് കുറച്ചും കൂടി ബ്ലോക്ക് ഇതിനിടയ്ക്കോട്ടും കൂടി വയ്ക്കണമായിരുന്നു. ഇതിനിടയ്ക്ക് നമുക്ക് കറക്റ്റ് എത്ര ബ്ലോക്ക് ഉണ്ട്, അപ്പോൾ അത് നമുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് വെക്കണമായിരുന്നു. ഒരു അഞ്ച് ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ട് വെച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഒന്ന് രണ്ട് ഊ അങ്ങനെ വെച്ചാൽ ശരിയാവില്ല, ആ ഒരു സിമിട്രി അങ്ങ് പോകും. ഞാൻ നല്ലൊരു സിമിട്രി ഒന്ന് കണ്ടുപിടിച്ചോട്ടെ. ആ ഇവിടെ സിമിട്രി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടും. കാരണം ഇവിടെ നമുക്ക് ഈ ഒരു രണ്ട് ബ്ലോക്ക് വെച്ചാലേ ഇതിൻ്റെ സെൻറ്റർ ആവുള്ളൂ. ആ അതെന്നാലും വലിയ ഇഷ്യൂ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഒരു ബ്ലോക്ക് എനിക്കിതാ ഇവിടെയും വയ്ക്കാൻ പറ്റും, വേറൊരെണ്ണം എനിക്കിതാ ഇവിടെയും വയ്ക്കാൻ പറ്റും. ഇതാ ഈ ഒരു ഷേപ്പിൽ വയ്ക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു ഗ്യാപ്പിലെല്ലാം ഒരുപാട് ആ ഒരു സ്റ്റോൺ പ്ലേസ് ചെയ്താൽ മതി. ആ അത് തന്നെ. അപ്പോൾ എനിക്ക് ഇത് നല്ല സിമിട്രിക്കായിട്ട് വച്ചിരിക്കാനും പറ്റും, ഇത് ഒരുവിധം കാണാനും നല്ല ഭംഗിയായിരിക്കും. അതാ ഈ ഒരു ഷേപ്പിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്ലോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്ലോക്ക് ബ്ലോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്ലോക്ക്, ഇത്ര തന്നെ. ഇപ്പോൾ ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇവിടെ ഈ ഒരു ബ്ലോക്ക് ഉണ്ട്. ഈ ഒരു ഷേപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് വരെ കറക്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഗ്യാപ്പിൽ നമുക്ക് ആ ഒരു സ്റ്റോൺ ബ്രിക്കും വയ്ക്കണം. ഇവിടെ നിന്ന് ഒരുപാട് ഈ ഒരു സ്റ്റോൺ കയ്യിലോട്ട് എടുത്തിട്ട് ഇതിനെ കംപ്ലീറ്റ് ആ ഒരു ബ്രിക്ക് ആക്കണം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ യൂട്ടിലിറ്റി പെട്ടിക്കകത്തുനിന്ന് സ്റ്റോൺ കട്ടർ എടുക്കാൻ വേണ്ടി ഇതിനകത്ത് സ്റ്റോൺ കട്ടർ ഇല്ല. അപ്പോൾ ഇപ്പോഴത്തേക്ക് ഇത് പൊട്ടിച്ചെടുത്ത് ഞാൻ കയ്യിൽ കൊണ്ടുപോകാം. എന്നിട്ട് ഇതിനവിടെ കൊണ്ടുവച്ച് താഴെ നിന്ന് മേളിലോട്ട് ഞാൻ ഈ ഒരു ബ്ലോക്കെല്ലാം വയ്ക്കാൻ തുടങ്ങാം. പിന്നെ ഇതിനകത്ത് ഈ ഒരു വുഡ് വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിന് ഇതേപോലെ അങ്ങ് വെച്ചിരിക്കാൻ പാടില്ല, കംപ്ലീറ്റ് ഒന്ന് സ്ട്രിപ്പ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ വച്ചിട്ട് വയ്ക്കുമ്പോൾ തന്നെ എനിക്കൊന്ന് റൈറ്റ് ക്ലിക്ക് അടിക്കണം, എന്നാലേ ഇത് ഇതുപോലെ സ്ട്രിപ്പ് ആവുള്ളൂ. ആ അതെന്നൊരു കാര്യം ചെയ്യാം, ഈ ഒരു ലോഗെല്ലാം ഓഫ് ഹാൻഡിൽ പിടിച്ചിട്ട് മേളിലോട്ട് വെച്ച് പോകുന്നതായിരിക്കും കുറച്ചും കൂടി എന്നാൽ എളുപ്പം. ആ പിന്നെ ഈ ഒരു കോർണർ ബ്ലോക്കും കൂടി എനിക്കൊന്ന് ഫില്ല് ചെയ്യാനുമുണ്ട്. ആ ഒരു കാര്യം ചെയ്യാം, അത് ചെയ്തിട്ട് തന്നെ തുടങ്ങാം. അത് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചും തരാം. ഡയറക്റ്റ് എടുക്കാം. ഡയറക്റ്റ് എന്തായാലും ഞാൻ വേറെ ബിൽഡിനൊന്നും എടുക്കൂല. ഇതുകൊണ്ട് നേരെ താഴോട്ട് വന്നിട്ട് ആ ഒരു ജമ്പ് ബൂസ്റ്റ് ഉള്ളതുകൊണ്ട് എനിക്കിതാ ഒറ്റ ചാട്ടത്തിൽ രണ്ട് ബ്ലോക്ക് ഇതേപോലെ വയ്ക്കാൻ പറ്റും. ഒരു ബ്ലോക്ക് വയ്ക്കുന്നതിന് പകരം നല്ല സ്പീഡിൽ എനിക്കിത് കംപ്ലീറ്റ് വെച്ച് തീർക്കാനും പറ്റും. ഇങ്ങനത്തെ പരിപാടിക്കെല്ലാം ഈ ഒരു ജമ്പ് ബൂസ്റ്റാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്ക് നിൽക്കുന്ന ബ്ലോക്കിൽ ഒരുപാട് ബ്ലോക്ക് ഇതുപോലെ വെക്കണമെങ്കിൽ ഇതിങ്ങനെ വെച്ച് വെച്ച് ഏറ്റവും ടോപ്പ് വരെ ഇതാ ഇങ്ങനെ. ഇനി ഇതേ സെയിം പരിപാടി തന്നെ ഇതിൻ്റെ നാല് സൈഡും ചെയ്യണം. എന്നിട്ട് ഈ ഒരു വുഡെല്ലാം മേളിലോട്ടൊന്ന് ഫില്ല് ചെയ്ത് പോയാൽ മതി. ഡബിൾ സ്പീഡിൽ എനിക്ക് ഈ ഒരു ബ്ലോക്കെല്ലാം വെച്ച് തീർക്കാൻ പറ്റും. ഇത് നേരെ കംപ്ലീറ്റ് ഇതുവരെ. ഇനി അതേപോലെ തന്നെ ആ ഒരു കോർണറും കൂടി. ഓക്കെ, അത് നാല് കോർണറും ഞാനിതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നേരെ താഴോട്ട് പോയിട്ട് ഈ ഒരു ലോഗെല്ലാം വെച്ചതിൻ്റെ ഇടയ്ക്കായിട്ട് ഈ ബ്രിക്ക് ഇങ്ങനെ വെച്ച് കംപ്ലീറ്റ് ഒന്ന് ഫില്ല് ചെയ്യണം. ഇതേപോലെ തന്നെ ഏറ്റവും ടോപ്പ് വരെയും കൊണ്ട് പോകാൻ വേണം. ഇതും എന്തായാലും ഇത്തിരി സമയം എടുക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. പിന്നെ ഭാഗ്യത്തിന് ഇവിടെ നിന്ന് കിട്ടിയ ആ ഒരു സ്റ്റോൺ എല്ലാം ഞാൻ ആ ഒരു പെട്ടിക്കകത്ത് തന്നെ കൊണ്ട് വെച്ചതുകൊണ്ട് ഈ ഒരു ബ്രിക്ക് ഉണ്ടാക്കേണ്ട സ്റ്റോൺ ഒപ്പിക്കാൻ വേണ്ടി ഞാൻ പിന്നെ ഇറങ്ങേണ്ട കാര്യമില്ല. ഓക്കെ, ഈ ഒരു ബ്രിക്ക് ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇത് തന്നെ ഏറ്റവും ടോപ്പ് വരെയും കൊണ്ടുപോകണം. ഈ ഒരു ലോഗ് വയ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഈ ലോഗ് എൻ്റെ ഓഫ് ഹാൻഡിൽ പിടിച്ചിട്ട് ആ ഇതെന്നാ എനിക്ക് ഡബിൾ ഡബിളായിട്ട് വെച്ച് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ ഒരു ലോഗ് മാത്രം ഇത് കണ്ട ഇങ്ങനെ എനിക്ക് രണ്ട് ക്ലിക്ക് അടിക്കണം. ഇത് ഇതുപോലെ പ്ലേസ് ആക്കാനും അതേപോലെ തന്നെ ഇതിനെ ഒന്ന് സ്ട്രിപ്പ് ചെയ്യാനും. അപ്പോൾ നന്നായിട്ട് സ്പാം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് ബ്ലോക്ക് വയ്ക്കാനും പറ്റും, അതേപോലെ തന്നെ അത് അപ്പം തന്നെ സ്ട്രിപ്പ് ചെയ്യാനും പറ്റും. ആ അതാ ഇതേപോലെ വെച്ച് വെച്ചങ്ങ് പോയാൽ മതി.
മിക്കവാറും ഈ ഒരു പണി തീരുമ്പോൾ എൻ്റെ മൗസിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിരിക്കും. എന്നാലും എനിക്ക് പെട്ടെന്ന് ഇതിങ്ങനെ വച്ച് വെച്ച് അങ്ങ് ടോപ്പ് വരെ എത്തിക്കാൻ പറ്റും. ഓക്കെ, ദാ ഈ ഒരു ഷേപ്പിൽ ഞാനിനി ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും ഒരു സിനിമ ഇട്ടിട്ട് ഈ വച്ച ബ്ലോക്കെല്ലാം നേരെ മേലോട്ടെത്തിക്കാം. ഇന്നലെ ആ ഒരു ബ്ലോക്കെല്ലാം കുഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ ആ ഒരു ബീക്കൺ ഹെൽപ്പ് ചെയ്തതുപോലെ തന്നെ ഇന്ന് കുറേ ബ്ലോക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടും എന്നെ ആ ഒരു ബീക്കൺ നല്ല ഹെൽപ്പ് ചെയ്തു. ആ ഒരു ജമ്പ് ബൂസ്റ്റ് എൻ്റെ ഈ ഒരു ജോലി നല്ല ബൂസ്റ്റാക്കി. അപ്പം ഞാനിത് വച്ചോണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വുഡ് കംപ്ലീറ്റ് അങ്ങ് തീർന്നുപോയി. ഏതാണ്ട് ഒരു എഴുപത് ശതമാനം ഞാൻ കംപ്ലീറ്റ് ആക്കിയതായിരുന്നു. പിന്നെ പണി പകുതി വെച്ച് നിർത്തിയിട്ട് എൻ്റെ ബോൺ ബ്ലോക്ക് പെട്ടി എടുത്തുകൊണ്ട് പോയി എൻ്റെ ട്രീ ഫാമിൽ കുറച്ച് നേരം നേഫ്ക്ക് നിൽക്കേണ്ടി വന്നു. ഒരു പത്ത് പതിനഞ്ച് സ്റ്റാക്ക് പിന്നെ ആ ഒരു ഓക്കിലോ കൊണ്ടുവന്നിട്ട് ഞാൻ ബാക്കിയോടെ അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നേരത്തെ നിങ്ങളിപ്പോൾ കണ്ടതുപോലെ തന്നെ അതങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് വെക്കണം എന്നുള്ളതുകൊണ്ട് ആ ഒരു ലോകെല്ലാം അതുപോലെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ നമുക്ക് പിന്നെ വേറെ എവിടെയെങ്കിലും ലോകം ഒരുപാട് ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് സ്ട്രിപ്പ് ചെയ്ത് പൊട്ടിച്ച് കയ്യിലോട്ടെടുത്ത് പിന്നെ അവിടെ കൊണ്ട് വെക്കാൻ പറ്റും. അതെല്ലാം വെറുതെ ഒരുപാട് സമയം കളയും. ഇതാണ് അതിനേക്കാളും കുറച്ച് എളുപ്പം. അപ്പോൾ ആ ഒരു ലോകം വയ്ക്കുന്നത് ഒഴിച്ച് ബാക്കിയുള്ള ആ ഒരു സ്റ്റോൺ ബ്രിക്ക് വെക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരുന്നു. ഒരു ചാട്ടം രണ്ട് ബ്ലോക്ക്. ആ ഒരു രഥത്തിൽ ഞാൻ ആ ഒരു മതിൽ കംപ്ലീറ്റ് അവിടെ വെച്ച് തീർത്തിട്ടുണ്ട്. അതങ്ങനെ മുഴുവൻ വെച്ച് തീർത്തിട്ട് ഞാൻ പിന്നെ ഏറ്റവും താഴോട്ട് പോയി ആ ഒരു ഫ്ലോറും കൂടി ഒരു വരി ബ്ലോക്ക് ഒന്ന് കുഴിച്ച് മാറ്റി അത് ആ ഒരു സ്റ്റോൺ ബ്രിക്ക് വെച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നല്ല ക്ലീൻ ആയിട്ടിരിക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ജോലിയും തീർത്തപ്പോൾ എൻ്റെ ഈ ഒരു സ്ലൈം ഫാമിന്റെ ബിൽഡ് ഇപ്പം ദാ ഇതുവരെ ആയിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ കാണാൻ എന്ത് ക്ലീൻ ആയി നോക്കി നോക്ക്, അടിപൊളിയായില്ലേ ഇതിപ്പോൾ. ഇനി ഇതിൻ്റെ ഈ ഒരു ടോപ്പും കൂടിയുണ്ട്. ഇതും കൂടി ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം കുഴിച്ച് മാറ്റിയിട്ട് എനിക്ക് ഈ ഒരു ലോഗോ വെച്ചിട്ട് ഒരു ബോർഡർ ഇതിന് ചുറ്റിനൊന്ന് വരച്ച് വെക്കണം. പിന്നെ എൻ്റെ ഒരു ടി എൻ ടി ഡൂപ്പറും ഇവിടെ ഒന്ന് പൊട്ടിച്ച് മാറ്റണം, അതിൻ്റെ കാര്യം ഞാൻ മറന്നു. ആ അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഒരു കോബിൾ സ്റ്റോണെല്ലാം ഇവിടെ ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിന് ആ എന്നാൽ ഇത് രണ്ട് ബ്ലോക്ക് താഴോട്ട് വെക്കേണ്ടി വരുമല്ലോ. ആ അത് കുഴപ്പമില്ല, രണ്ട് ബ്ലോക്ക് കൂടെ ഒന്ന് താഴോട്ട് കുഴിച്ച് ആ ഒരു ബോർഡർ ഇപ്പം തന്നെ അങ്ങ് റെഡിയാക്കി വെക്കാം. അതൊന്ന് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ബിൽഡ് കാണാൻ നല്ല ക്ലീൻ ആയിക്കോളും. എൻ്റെ ഈ ഒരു ബേസിൻ്റെ ഒരു പാർട്ടായിട്ട് തോന്നുന്നു അത് അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശവും. ആ പിന്നെ ബൈ ഞാനൊരു ട്യൂട്ടോറിയൽ നോക്കിയിട്ടാണ് ഈ ഒരു സ്ലൈം ഫാം ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കുന്നത്. ആ ഒരു ട്യൂട്ടോറിയലിനകത്ത് ഈ ഒരു പരിപാടി ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ഞാൻ എനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതായത് ഇനി ആ ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ട് ആ ഒരു സ്ലൈം ഫാം ഉണ്ടാക്കേണ്ട ഐറ്റംസ് ഇനി ഞാൻ വേറെ കണ്ടുപിടിച്ചോണ്ട് വരണം. ഇനി ഒരുപാട് ആ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്കിന്റെ സ്ലാബ് എല്ലാം വേണ്ടി വരും. അതും പിന്നെ രണ്ട് അയണുകൾ തന്നെ സ്പോൺ ആക്കണം, അതിന് വേണ്ടിയുള്ള അയൺ വേണം. അങ്ങനെ നമുക്ക് ജോലി ഇവിടെ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഈ വച്ചതെല്ലാം ഇത് കംപ്ലീറ്റ് ആകുമ്പോൾ നല്ല വർത്തിട്ടായിരിക്കും, കാരണം ഒരു രക്ഷയും കാണില്ല ഈ ഒരു ബിൽഡ്. ആ പിന്നെ നിങ്ങൾ ആ ഒരു ടൈം ലാപ്സിൽ തന്നെ ശ്രദ്ധിച്ച് കാണും, ഞാൻ ഈ ഒരു ജോലിയെല്ലാം ചെയ്തുകൊണ്ട് നിന്നപ്പോൾ താഴെ ഒന്ന് രണ്ട് സ്ലൈം എല്ലാം സ്പോണായി. അത് ഈ ഒരു ഒറ്റ പ്ലാറ്റ്ഫോം വെച്ചിട്ട് നമ്മളിനി ഇതിന്റെ മേളിലോട്ട് കുറച്ചും കൂടി ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെക്കും. ആ ഒരു മോബ് ഫാമിനകത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചതുപോലെ തന്നെ അത്രയും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ഒരു അയൺ ഫാമിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ എൻ്റെ ബേസിനകത്ത് നിൽക്കുമ്പോഴെല്ലാം ഇത് ഇവിടെ ഇരുന്നിട്ട് ആ ഒരു സ്ലൈം എല്ലാം സ്പോണായി തനിയെ തന്നെ കൊന്ന് കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് ഇവിടെ ഇരുന്ന് വർക്കായിക്കോളും. എൻ്റെ കയ്യിൽ നിന്ന് വേറെ ഇൻപുട്ട് ഒന്നും ഇവിടെ കൊടുക്കേണ്ട കാര്യം കാണൂല. ഒരു എഫ് കെ സ്പോട്ട് ഉണ്ടാക്കി അങ്ങനെയൊന്നും വേണ്ട. എൻ്റെ ബേസിനകത്ത് വന്ന് നിന്നാൽ മാത്രം മതി. വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് ബാക്കി കാര്യം ഈ ഒരു ഫാം തന്നെ നോക്കിക്കോളും. ആ പിന്നെ സിമിട്രി ഇതുവരെ ഞാൻ വെച്ചത് കംപ്ലീറ്റ് നല്ല സിമിട്രിക്കുമാണ്, ഒന്നും അവിടെയും തെറ്റൊന്നുമില്ല. ഓക്കെ, ഒരു ലെയർ മുഴുവനും ഞാൻ ഇവിടെ നിന്ന് കുഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഓക്ക് ലോഗ് എടുത്തിട്ട് ദാ ഇതിന്റെ മേളിൽ കൂടി ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. ഒരു ബോർഡർ പോലെ ഇതിന്റെ മേളിലോട്ട് ഇതിങ്ങനെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഒന്ന് ഒതുങ്ങി ഇരുന്നോളും. ആ ഈ ഒരു ബോർഡർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഈ ഒരു സ്ലൈം ഫാർമാണ്. ആ ഒരു രീതിയിൽ ഈ ഒരു ലോഗ് ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്നുകൂടെ ഒന്ന് സ്ട്രിപ്പ് ചെയ്താൽ മതി. ഇത് ഇതുപോലെ ഇങ്ങറ്റം വരെയും വെച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് സ്ട്രിപ്പ് ആക്കിയാൽ മതി. കണ്ട, ഈ ഒരു വുഡ് ഫാം ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ ഒരു ലോകെല്ലാം വെച്ചിട്ട് ബിൽഡ് ചെയ്യുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇതെല്ലാം ഒപ്പിക്കാൻ വേണ്ടി എത്ര സമയം എടുക്കുമെന്ന് അറിയാമോ? ഇതാ പിന്നെയും താഴെ ഒരു സ്ലൈം സ്പോൺ ആയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ബോർഡറും കൂടി വരച്ചപ്പോൾ തന്നെ ഇതിന്റെ ലുക്ക് ഇപ്പോൾ അതാ കുറെ കൂടി നൈസായി. <laughs> ഇതാണ് ഞാൻ പറഞ്ഞത്, Sudhy ഒരു ബിൽഡർ ഫസ്റ്റ്. ഇതാ കണ്ട എന്ത് ക്ലീൻ നോക്കിയൊക്കെ ഇത് കാണാൻ. ഇന്നലെ ആ ഒരു ടി എൻ ടിയിലിട്ട് പൊട്ടിച്ചപ്പോൾ നല്ല വൃത്തിയായിട്ടിരുന്നതായിരുന്നു. ഇപ്പൊ എന്ത് ക്ലീൻ നോക്കിയത് കാണാൻ. ഇനി ഇതിന്റെ മേളിൽ ആ ഒരു ഗ്ലാസ്സെല്ലാം നമുക്ക് വയ്ക്കണം, അതെല്ലാം നമുക്ക് വയ്ക്കാം. അതെല്ലാം നമുക്ക് വരുന്ന എപ്പിസോഡിൽ പതിയെ പതിയെ വയ്ക്കാം. ഇപ്പോൾ താഴോട്ടിറങ്ങി നമുക്ക് ആ ഒരു സ്ലൈം ഫാം ഉണ്ടാക്കാൻ തുടങ്ങാം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് റീസോഴ്സിന്റെ ആവശ്യമുണ്ട്. ഞാനിനി പോയിട്ട് എൻ്റെ ഒരു ബ്ലാക്ക് ബാഗും കയ്യിലോട്ടെടുത്ത് അതെല്ലാം ഒപ്പിക്കാം. അതും ഇനി എന്തായാലും ഒരുപാട് സമയം എടുക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അങ്ങനെ അവസാനം ആ ഒരു ഐറ്റംസും ഞാനിതാ കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതാ മെയിൻ ആയിട്ട് ഇത്ര ഐറ്റംസ് വേണം. ഒരുപാട് ഈ ഒരു ഡീപ് സ്ലേറ്റ് സ്ലാബും ഈ ഒരു ഹോപ്പറും ചെസ്റ്റും അങ്ങനെ ഒരുപാടുണ്ട്. ആ പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്കിതിനെ വർക്കാവുന്ന ആ ഒരു പാർട്ട് വരെ കൊണ്ടെത്തിക്കണം, അത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഡ്രോപ്പ് എല്ലാം തനിയെ മേളിലോട്ട് വന്നിട്ട് ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിലെല്ലാം എനിക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അതെല്ലാം ഞാൻ വരുന്ന എപ്പിസോഡ് ചെയ്യാം. ഇന്ന് ഇത്രയൊന്ന് വയ്ക്കാൻ തന്നെ ഒരുപാട് സമയം എടുത്തു. ആ ഒരു സെറ്റപ്പ് കൂടെ ഞാൻ വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് രാത്രി പന്ത്രണ്ട് മണിയാവും. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഇത് വർക്കാവുന്ന ആ ഒരു പാർട്ട് വരെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാം. ഓക്കെ, കുറച്ച് ടെമ്പററി ബ്ലോക്കും കൂടി എൻ്റെ കയ്യിലോട്ട് എടുക്കേണ്ടി വരും, കുറച്ചതൊന്ന് ക്ലീൻ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഫസ്റ്റ് സ്ലൈം ചങ്ക് നമുക്കൊന്ന് ഓണാക്കാം മറ്റേ മോഡ് വെച്ചിട്ട്. അതാകുമ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ടൊന്ന് കാണാൻ പറ്റും. അതാ കണ്ട, ഇതാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ട ലെവൽ. അപ്പോൾ ഇതിന്റെ വെളിയിലായിട്ട് തന്നെ ഒരു മൂന്ന് ബ്ലോക്ക് എന്താ ഇതുപോലെ വെച്ചിട്ട് വേണം എൻ്റെ ഈ ഒരു സ്ലാബ് കയ്യിലോട്ടെടുത്ത് അത് ദാ ഈ ഒരു മൂന്നാമത്തെ ബ്ലോക്കിന്റെ മേലത്തെ വരിയിൽ എന്താ ഇവിടെ വെച്ച് ഇവിടെ മുഴുവനും ഒന്ന് കവർ ചെയ്ത് വെക്കാൻ. എന്ന് പറഞ്ഞാൽ ഇതൊന്നിങ്ങനെ വെച്ചിട്ട് ഒരു രണ്ട് ബ്ലോക്കും കൂടി ഇതിനൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഇതിന് കംപ്ലീറ്റ് ഈ ഒരു ചങ്കിനകത്ത് നിൽക്കുന്ന രീതി തന്നെ മുഴുവനും കറക്കി നമുക്കൊന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. ഇതിനകത്ത് ഈ ഒരു ഒന്നര ബ്ലോക്ക് ഹൈറ്റ് മാത്രമേ പാടുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ വെച്ച് അങ്ങറ്റം വരെയും കൊണ്ടുപോകണം. ഈ ഒരു മോഡ് ഇട്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് ആ ഒരു സ്ലൈം ചങ്ക് മാത്രം കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇത് കറക്റ്റ് ദാ ഈ ഒരു സൈഡ് വരെ. ഇനി ഇവിടെ നിന്ന് പിന്നെയും ഒരു മൂന്ന് ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങറ്റം വരെ. ഇതായിരിക്കും നമ്മുടെ ആ ഒരു ടെംപ്ലേറ്റ്. ഇതേപോലെ തന്നെ ഇതേ സെയിം പ്ലാറ്റ്ഫോം ഇതിന്റെ മേലോട്ട് ഇനിയും ഉണ്ടാക്കണം. ഇതിന്റെ മേലായിരിക്കും ആ മണ്ടന്മാർ സ്പോൺ ആവാൻ പോകുന്നത്. ആ പിന്നെ ഇതിന്റെ മേളിൽ ആ ഒരു ക്രീപ്പർ സോംബീസ് ഒന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ടോർച്ചെല്ലാം നമ്മൾ പ്ലേസ് ചെയ്ത് വെക്കും. ആദ്യം ഈ ഒരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡി ആക്കിയിട്ടായിരിക്കും അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. ഇതിങ്ങറ്റം വരെ വന്നിട്ട് മൂന്നെണ്ണം എന്താ പിന്നെ ഇങ്ങോട്ട് വെച്ച് തിരിച്ചിതാ ഇതിലോട്ട് കൊണ്ടുവന്ന് ഒന്ന് കണക്ട് ആക്കി കഴിഞ്ഞാൽ അതും ഞാൻ എന്താ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ടെമ്പററി ബ്ലോക്ക് നമുക്കങ്ങ് പൊടിച്ച് മാറ്റാം. ഇപ്പം ഞാനൊന്ന് പറന്ന് ഒന്ന് മേലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ദാ ഇതുപോലെ ഞാൻ ആ ഒരു ചങ്കിനകത്ത് മുഴുവനും ഒരു ബോർഡർ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ സെയിം പ്ലാറ്റ്ഫോം തന്നെ മേലോട്ട് ഇനി ഉണ്ടാക്കണം. അങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോം എല്ലാം വെച്ച് തീർന്നിട്ട് ഇതിന്റെ മേളിൽ കുറച്ച് ഈ ഒരു ടോർച്ചും വയ്ക്കണം. അല്ലെങ്കിൽ നൈറ്റ് ആകുമ്പോൾ അതിന്റെ മേളിൽ നമ്മളെ കൊല്ലാൻ വേണ്ടി എന്തെങ്കിലും സ്പോൺ ആവും. ഈ ഒരു ഗ്രൗണ്ട് ലെവലിലും കുറച്ച് ടോർച്ച് വെച്ചാൽ അത്രയും നല്ലതായിരിക്കും. അതുകൊണ്ട് അതും കൂടി ഞാൻ ഇവിടെ ഒന്ന് വെച്ചിരിക്കാം. ഇങ്ങനെ മൂന്ന് നാലെണ്ണം ഈ ഒരു ടോർച്ച് ഇവിടെ ഇരുന്നോട്ട്. ഇനി പറന്ന് ഇതിന്റെ മേളിലോട്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു ലൈറ്റ് ലെവൽ കാണിക്കുന്ന മോഡൊന്ന് ഓണാക്കി ഇതൊന്ന് ലൈറ്റ് ചെയ്യണമായിരുന്നു. ആ ഒരു കാര്യം ചെയ്യാം. ഈ ഒരു ടോർച്ചെല്ലാം അവസാനം വയ്ക്കാം. ഫസ്റ്റ് ആ ഒരു പ്ലാറ്റ്ഫോം നമുക്കൊന്ന് നല്ല ബ്രൈറ്റ് ആക്കാം. മാക്സിമം എത്ര കുറച്ച് ടോർച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം മുഴുവനും ലൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും. അത് ഇവിടെ വെച്ചാൽ ശരിയാവും. ആ അവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. വെറും നാലേ നാല് ടോർച്ച് ഇതിൻ്റെ അതാ ഈ ഒരു കോർണറിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ട, ഇതിൻ്റെ മേളിലെല്ലാത്തിലും ഈ ഒരു ഗ്രീൻ നമ്പർ കാണിക്കുന്നുണ്ട്. അതിൻ്റെ മീനിങ് ഇതിൻ്റെ മേളിൽ ഇനി ആ ഒരു സ്ലൈം മാത്രമേ സ്പോൺ ആവുള്ളൂ. വെറുതെ ടോർച്ച് ഇതുപോലെ സ്പാം ചെയ്ത് അങ്ങ് വെക്കണ്ട. ഓക്കെ, അപ്പോൾ അതൊക്കെ. ഇനി പിന്നെയും എൻ്റെ ഈ ഒരു ടെമ്പററി ബ്ലോക്ക് കയ്യിലോട്ടൊന്ന് എടുത്തിട്ട് അടുത്ത് നമുക്ക് അടുത്ത് പ്ലാറ്റ്ഫോം വയ്ക്കേണ്ട ആ ഒരു ലെവല് ഞാനൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ താഴെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ലെവലിൽ നിന്ന് ഒരു മൂന്ന് ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ച് ഈ ഒരു സ്ലാബ് എടുത്ത് ടോപ്പ് ലെവലിൽ ഇതാ ഇങ്ങനെ വെക്കണം. ഇതൊന്ന്, രണ്ട്, മൂന്ന്, പിന്നെ ഇതാ നാല്. അപ്പോൾ ടോട്ടല് നമ്മൾ ഈ വെച്ചതും കൂടി ചേർത്തിട്ട് അഞ്ച് പ്ലാറ്റ്ഫോം ആവും. ഇതാ കണ്ട, ഇതുപോലെ ഇതേ സെയിം പ്ലാറ്റ്ഫോം തന്നെ മേളിലോട്ട് ഉണ്ടാക്കി വെക്കണം. ഇതേപോലെ തന്നെ ഈ ഒരു ടോർച്ചും വെക്കണം അതിൻ്റെ മേളിൽ. അതിൻ്റെ എല്ലാം മേളിലായിരിക്കും ആ മണ്ടന്മാർ സ്പോൺ ആവാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാം, പറന്ന് ഇതിൻ്റെ മേളിലോട്ട് ഇതുപോലെ മൂക്കും കുതിനെ ഒന്ന് ഇടിച്ച് വീണിട്ട് ഇതിൻ്റെ മേളിലോട്ട് നിന്നിട്ട് തന്നെ ഇതിനകം കംപ്ലീറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാം. താഴെ ഈ ഒരു പ്ലാറ്റ്ഫോം എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഇതിൻ്റെ മേളിൽ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാനൊന്ന് ബിൽഡ് ചെയ്തിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ എന്താ ഏറ്റവും ടോപ്പ് വരെയും ബിൽഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും ഈ ഒരു ടോർച്ചും വെച്ച് ഒന്ന് സ്പോൺ പ്രൂഫ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്രൂവലായിട്ടുള്ള പരിപാടിയെല്ലാം നമുക്ക് ചെയ്യേണ്ടി വരും. ഒന്ന് രണ്ട് അയങ്കുളത്തിനെല്ലാം നമുക്കിവിടെ തൂക്കിയിടേണ്ടി വരും. അതെനിക്ക് ചെയ്യാൻ ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ ചെയ്താലേ പറ്റുള്ളൂ. അവന്മാർക്ക് ഒന്നും പറ്റാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഞാൻ പണ്ട് നമ്മളൊരു ബെഡ്റോക്കിനകത്ത് കുറെ അലേനെ പിടിച്ചിട്ടിട്ട് ഒരു ഫാം ഉണ്ടാക്കിയല്ലേ, ഏതാണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇതിനകത്ത്. അപ്പോൾ ഇനി ഇത് ബാക്കി ബിൽഡ് ചെയ്യേണ്ട ഐറ്റംസ് കൂടി എൻ്റെ കയ്യിലോട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അത് നമുക്കിനി ചെയ്യാം. ഇനി ഏതാണ്ട് ഇതിന്റെ നടുക്കോട്ട് വന്നിട്ട് ഒരു അഞ്ച് ബ്ലോക്ക് അങ്ങോട്ടൊന്ന് പോകണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇനി ഇവിടെ നിന്ന് ഒരു അഞ്ച് ബ്ലോക്ക് മേലോട്ട് വയ്ക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. എന്നിട്ട് ഈ ഒരു അഞ്ചാമത്തെ ബ്ലോക്കിൽ ഒരു ഓക്ക് ഫെൻസ് എന്താ ഇങ്ങനെയും വെക്കണം. ഓക്കെ, എന്നിട്ട് ഈ ഒരു ഫെൻസിലോട്ട് ഒരു അയങ്കോളത്തിനെ സ്പോൺ ആക്കിയിട്ട് നമ്മൾ തൂക്കിയിടും. അപ്പോൾ ആ ഒരു അയങ്കോളത്തിനെ എന്താ ഇവിടെ വച്ചിട്ട് ഒന്ന് സ്പോൺ ആക്കി എൻ്റെ ഈ ഒരു ലീഡെടുത്ത് അവൻ്റെ വയറിലാണ് ഇത് കെട്ടുന്നത്. വയറിൽ കണ്ട കഴുത്തിലിരിക്കുമ്പോൾ തോന്നും, പക്ഷെ അല്ല, വയറിലാണ് കെട്ടുന്നത്. അങ്ങനെ വയറിൽ കെട്ടിയിട്ട് എന്താ ഇവിടെ ഇതുപോലെ തൂക്കിയിട്ടാൽ മതി. എന്നിട്ട് അവൻ നിൽക്കുന്ന ഈ ഒരു ബ്ലോക്കെല്ലാം ഇവിടെ നിന്ന് കുഴിച്ച് മാറ്റാൻ വേണം. അപ്പോൾ ഇവൻ ഇതേപോലെ ഇവിടെ തൂങ്ങിക്കിടക്കും. ഞാൻ പിന്നെയും പറയുന്നത് അവൻ്റെ കഴുത്തിൽ നിന്ന് ആ ഒരു കയറ് പോകുന്ന പോലെ തോന്നും. ഇല്ല ഇല്ല ഇല്ല, അത് അവൻ്റെ വയറ്റിലാണ് കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അവൻ നല്ല ജോളിയായിട്ട് ഇവിടെ അങ്ങ് തൂങ്ങി കിടക്കുന്നതാണ്. നമ്മളിവനെ ഇങ്ങനെ തൂക്കിയിടാനുള്ള കാരണം ഇതിന്റെ മേളിൽ ആ ഒരു സ്ലൈമെല്ലാം സ്പോൺ ആകുമ്പോൾ ഇവനെ കൊല്ലാൻ വേണ്ടി ആ ഒരു സ്ലൈമെല്ലാം അങ്ങോട്ട് പോകാൻ നോക്കും. നേരെ ഈ ഒരു കുഴിയിലോട്ട് എടുത്ത് ചാടുകയും ചെയ്യും. അവിടെ വെച്ചിട്ട് നമ്മൾ അവന്മാരെ കൊല്ലുകയും ചെയ്യും. അതാണ് പരിപാടി. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് എൻ്റെ ചങ്ക് ബോർഡർ ഒന്നുകൂടെ ഒന്ന് ഓണാക്കി കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങനെ ഒന്ന് വയ്ക്കണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഡയാഗണലായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് വയ്ക്കണം. അത് എല്ലാ സൈഡിലും ചെയ്യാൻ വേണം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു കോർണറിൽ നിന്ന് കുറച്ച് ഈ ഒരു ബ്ലോക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ച് മാറ്റിയിട്ട് ഇതിനകത്ത് വേണം നമുക്ക് ആ ഒരു കില്ലിംഗ് ഏരിയ ഉണ്ടാക്കി വെക്കേണ്ടത്. ഇതുപോലെ ഒരുപാട് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ഡർട്ടും ഇവിടെ നിന്ന് കുഴിച്ചെടുത്താൽ മതി. ഇനി ഇതിന്റെ നടുക്കായിട്ട് ഒരു നാല് ബ്ലോക്ക് എന്താ ഇതുപോലെ നോക്കണം. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു ബ്ലോക്ക് പിക്ക് ചെയ്തിട്ട് ഒരു മൂന്ന് ബ്ലോക്ക് മേലോട്ട് പോകണം. ഒന്ന്, രണ്ട്, മൂന്ന്. എന്നിട്ട് ഇതിന്റെ റൈറ്റ് സൈഡിൽ ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ വെക്കണം. അതിന്റെ മേളിൽ ഒരു സ്ലാബ് എന്താ ഇങ്ങനെയും വെക്കണം. അതിന്റെ മേളിൽ പിന്നെ ഒരു സ്ലാബ്. എന്നിട്ട് വേറൊരു ബ്ലോക്ക് എന്താ ഇവിടെ വെച്ചിട്ട് വേറൊരു സ്ലാബ് എന്താ ഇവിടെയും. എന്നിട്ട് ഇതങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. ഇനി ഇതിന്റെ മേളിലോട്ട് കയറി ഒരു സ്ലാബ് ഇതാ ഇവിടെയും വേറൊന്ന് ഇതാ ഇവിടെയും വെക്കണം. പിന്നെ ഒന്ന് ഇതാ ഇവിടെയും. നാലെണ്ണം ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് കുഴിച്ച് മാറ്റി ഒരു ടെമ്പററി ബ്ലോക്ക് ഇതാ ഇവിടെയും വെച്ച് അതിന്റെ മേളിൽ വേറൊന്നും വെച്ച് ഒരു അയൺ ബാറ് ഇവിടെ വെച്ചിട്ട് ഒന്ന് അതിലോട്ട് അറ്റാച്ച് ചെയ്ത് ദാ ഇങ്ങനെയും വെച്ച് ഒരു ടെമ്പററി ബ്ലോക്ക് അതിൻ്റെ സൈഡിലായിട്ട് ദാ ഇങ്ങനെയും വെച്ചിട്ട് ടെമ്പററി ബ്ലോക്ക് രണ്ട് അയൺ ബാറ് ടെമ്പററി ബ്ലോക്ക് പിന്നെ രണ്ട് അയൺ ബാറ് ഇതുവരെ എത്തിച്ചിട്ട് ഈ ഒരു ടെമ്പററി ബ്ലോക്ക് എല്ലാം അങ്ങ് കുഴിച്ച് മാറ്റിയാൽ മതി. അപ്പോൾ ഈ ഒരു അയൺ ബാർ മാത്രം ഇതുപോലെ എയറിൽ നിൽക്കും. ഇനി രണ്ട് ബ്ലോക്ക് എന്താ ഇവിടെ നിന്ന് മേലോട്ടൊന്ന് വന്നിട്ട് ഒരു അയൺകോളത്തിനെ ഇതിൻ്റെ മേളിൽ ഒന്ന് സ്പോൺ ആക്കണം. എന്താ ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം എന്താ ഇവിടെ ഒരു കാർവ്ഡ് പമ്പിന് എന്താ ഇവിടെയും വെച്ചിട്ട് അവൻ നിൽക്കുന്ന ഈ ഒരു ടെമ്പററി ബ്ലോക്ക് അവിടെ നിന്ന് കുഴിച്ച് മാറ്റിയാൽ മതി. അപ്പോൾ അവൻ ദോ പോകുന്നു. എടാ ഇതിനകത്തോട്ട് വേൻ ആ ഓക്കെ അവൻ ദാ വന്ന് വീണിട്ടുണ്ട്. ഇനി ഇതിനിടയ്ക്കുള്ള ഈ ഒരു ടെമ്പററി ബ്ലോക്ക് അവിടെ നിന്ന് കുഴിച്ച് മാറ്റാം. അപ്പോൾ ഇനി വർക്ക് ആവേണ്ടത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഏത് പ്ലാറ്റ്ഫോമിൽ ആ ഒരു സ്ലൈം സ്പോൺ ആയാലും അവന്മാര് ഈ രണ്ടയങ്കുളത്തിൽ ആരെങ്കിലും ഒരാളെ കണ്ടിട്ട് കൊല്ലാൻ വേണ്ടി നടുക്കോട്ടോടും നേരെ വന്ന് ഈ ഒരു കുഴിക്കകത്ത് വീഴുകയും ചെയ്യും. അതാണ് നമുക്കിവിടെ ആവശ്യം. ഇനി ഇവിടെ നിന്ന് ഒരു അഞ്ച് ബ്ലോക്ക് നേരെ താഴോട്ട് ഒഴിയണം. രണ്ട് മൂന്ന് നാല് അഞ്ച് കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങ് താഴെ വരെ ഇങ്ങനെ ഒന്ന് കുഴിച്ചിട്ട് ഇതിനകത്ത് വേണം നമുക്ക് ആ ഒരു കളക്ഷൻ ഏരിയ ഒന്ന് റെഡിയാക്കി വെക്കാൻ. എനിക്കിനി ഇതിൻ്റെ ആ ഒരു കളക്ഷൻ ഏരിയ വെക്കേണ്ടത് എന്താ ഈ ഒരു ഡയറക്ഷനിലോട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ച് മാറ്റിയിട്ട് ഒരു നാല് ബ്ലോക്ക് കുഴിച്ച് മാറ്റിയിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു ചെസ്റ്റ് എന്താ ഇങ്ങനെ ഒന്ന് വെക്കണം. ഈ ഒരു പെട്ടിക്കകത്തോട്ടായിരിക്കും ആ ഒരു സ്ലൈം എല്ലാം വന്നിരിക്കാൻ പോകുന്നത്. ഇനി എൻ്റെ ഒരു ഹോപ്പർ എടുത്തിട്ട് ആ ഒരു ചെസ്റ്റിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഇതിൻ്റെ ബാക്കിലോട്ട് ദാ ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി രണ്ട് പീസ് ഗ്ലാസ് ദാ ഇവിടെ വയ്ക്കാം, ആ ഒരു സ്ലൈം ഒന്നും അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഈ ഒരു ക്യാമ്പ് ഫയർ കയ്യിലോട്ടെടുത്ത് ഈ ഒരു ഹോപ്പറിൻ്റെ മേളെല്ലാം ദാ ഇതുപോലെ ഒന്ന് വയ്ക്കാൻ വേണം. ഈ ഒരു ക്യാമ്പ് ഫയറിൻ്റെ മേലോട്ട് വന്ന് വിട്ടിട്ടായിരിക്കും ആ മണ്ടന്മാർ ഡെഡ് ബോഡി ആവാൻ പോകുന്നത്. ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നേരെ പറന്നങ്ങ് മേലോട്ട് പോയാൽ മതി. ഓക്കെ, അപ്പോൾ തിയററ്റിക്കലി ഇതിൻ്റെ പണി ഇപ്പം മുഴുവനും തീർന്നിട്ടുണ്ട്. ഇനി ഞാൻ മേലോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്ലൈമെല്ലാം സ്പോൺ ആകുമ്പോൾ അവന്മാർ താഴെ വീണ് ആ ഒരു ക്യാമ്പ് ഫയറിൽ ഡെഡ് ബോഡി ആവാനുള്ളതാണ്. ആ ഞാനൊരു കാര്യം ചെയ്യാം, ഇതിന്റെ താഴോട്ടിറങ്ങിയിട്ട് ആ ഒരു ചെസ്റ്റ് എളുപ്പത്തിൽ തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടെമ്പററി വഴി ഞാൻ ഇപ്പോൾ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. വരുന്ന എപ്പിസോഡിൽ നമുക്ക് ആ ഒരു സ്റ്റോറേജിനെ മേലോട്ടൊന്ന് ആക്കണം, ആ ഒരു ബബിൾ എലവേറ്റർ എല്ലാം വെച്ചിട്ട്. അപ്പോൾ ഏതാണ്ട് ഇവിടെ ഒരു രണ്ട് ബ്ലോക്ക് ഇവിടെ നിന്ന് കുഴിച്ച് മാറ്റിയിട്ട് ഇത് തന്നെ നേരെ താഴോട്ട് പോയാൽ മതി ആ ഒരു സ്റ്റോറേജിലോട്ട് എത്തുന്നത് വരെ. ഓക്കെ, അത് ഈ ഒരു വൈ ലെവലാണെന്ന് തോന്നുന്നത്. ഇനി ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് കുഴിച്ച് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെസ്റ്റിലോട്ട് എത്താനുള്ളതാണ്. ഇവിടെ തന്നെ അത് ആ അത് അവിടെ തന്നെ ഇവിടെ തന്നെ കുറച്ച് ഒരു ഗോൾഡൻ കിട്ടി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് എനിക്ക് എൻ്റെ സ്ലൈം കൊടുത്ത് നേരെ അങ്ങ് പോകാൻ പറ്റും. ഓക്കെ, ഈ ഒരു എലേറ്റർ യൂസ് ചെയ്തിട്ട് ഞാൻ ഇപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് നേരെ വെളിയോട്ട് ഇറങ്ങാം. ഓക്കെ, ഇത് ഉണ്ടാക്കി തീരുന്നത് വരെ എനിക്ക് അൻപത്തൊൻപത് സ്ലൈം ബോൾ കിട്ടി. ഇവിടെ ഞാനിത് ബിൽഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അപ്പോഴപ്പോഴാ സ്പോണായ ആ ഒരു സ്ലൈമിനെല്ലാം തല്ലിക്കൊന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കിയിട്ട് മേളിലോട്ട് കയറിയതേ ഉള്ളൂ. ഞാൻ താഴോട്ടിറങ്ങിയിട്ട് എന്തെങ്കിലും വന്നോന്ന് നോക്കാം. അപ്പോൾ ഈ രണ്ടര പിളർന്നിട്ട് എനിക്കിപ്പോൾ താഴോട്ട് പോകാൻ പറ്റുള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഇത് ഞാൻ നോക്കി ഉണ്ടാക്കിയ വീഡിയോക്കകത്ത് ഇതിന്റെ മേളിലായിട്ട് ആ ഒരു എഫ് കെ സ്പോട്ട് ഉണ്ടാക്കാൻ പറഞ്ഞത് വൈ ലെവല് നൂറ്റി മുപ്പത്തി നാലിലാണ്. അപ്പോൾ ഞാൻ അതൊന്ന് പില്ലർ ചെയ്ത് മേളിലോട്ട് പോയിട്ട് കുറച്ച് നേരം അവിടെ ഒന്ന് നിന്ന് നോക്കാം. ഒരു സ്ലൈമെങ്കിലും അതിനകത്ത് വരുന്നത് എനിക്കൊന്ന് കാണണം. ഓക്കെ, ഈ ഒരു വൈ ലെവലാണ് വീഡിയോയ്ക്കകത്ത് ആ പുള്ളി റെക്കമെൻഡ് ചെയ്യുന്ന എഫ് കെ സ്പോട്ട്. ഞാൻ ഇവിടെ തന്നെ നിന്നിട്ട് എൻ്റെ റീപ്ലേ മോഡ് ഒന്ന് ഓണാക്കി ഇട്ടിരിക്കാം. താഴെ അവന്മാർ സ്പോൺ ആവുന്നുണ്ടെങ്കിൽ നമുക്കെന്നാ കാണാൻ പറ്റുമല്ലേ.
ഓക്കെ, എനിക്കിവിടെ ഒരുപാട് നേരം എഫ് കെ നിൽക്കാൻ പറ്റൂല, എനിക്ക് സമയത്തിന് വീഡിയോ ഇടാനുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒരു സ്ലൈം മാത്രം അതിനകത്തോട്ട് വന്ന് വീഴുന്നത് കണ്ടു, ഒരു കുട്ടി സ്ലൈം. അത് മാത്രം നിങ്ങൾ ഇന്നത്തേക്ക് കണ്ടോ. നമ്മളിതിൻ്റെ ബാക്കി ജോലി ഇതിൻ്റെ മേളിൽ ആ ഒരു ഗ്ലാസ് എല്ലാം വെച്ച് ആ ഒരു എലവേറ്റർ എല്ലാം സെറ്റ് ചെയ്ത് എൻ്റെ ബേസിനകത്ത് ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇതേപോലെ തന്നെ പതിയെ പതിയെ വേറെ സ്ലൈം എല്ലാം വന്ന് അതിനകത്തോട്ട് വന്നങ്ങ് വീണോളും. ഈ ഒരു എ എഫ് കെ വൈ ലെവലിൽ പോയി നിൽക്കണമെന്നില്ല, എപ്പോഴും ഇത് വർക്കായിക്കോളും. എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ ഇതേ സെയിം ഡിസൈൻ തന്നെയാണ് ഉണ്ടാക്കിയത്. അതിനകത്തും ഞാൻ ഇതേപോലെ എ എഫ് കെ ഒന്നും പോയി നിന്നില്ല. മേളിൽ കൂടെ നടന്നപ്പോൾ തന്നെ താഴെ അത് വർക്കിംഗ് ആയിരുന്നു. ഇതിന്റെ എഫിഷ്യൻസി നമുക്ക് നന്നായിട്ട് കൂട്ടാൻ പറ്റും. അതിന് ഇതിന്റെ താഴോട്ടെല്ലാം പോയിട്ട് ഈ ഒരു ഏരിയക്കകത്തുള്ള എല്ലാ കേവും ഒന്ന് ലൈറ്റ് ചെയ്യണം. അങ്ങനെ ലൈറ്റ് ചെയ്ത് വേറെ മോവൊന്നും അതിനകത്തോട്ട് സ്പോൺ ആവാത്ത രീതിയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ എഫിഷ്യൻസി നന്നായിട്ട് കൂടിക്കോളും. ഞാനൊന്ന് താഴോട്ട് പോയിട്ട് പെട്ടിക്കകത്ത് എന്തെങ്കിലും വന്നാൽ നോക്കിയോട്ടെ. ഒന്നും വരാൻ ചാൻസ് ഇല്ല. ആ, രണ്ടെണ്ണം വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, അത് ഞാനൊരു വിജയമായിട്ട് കൂട്ടുന്നു. ഒന്നെങ്കിലും നമ്മൾ കണ്ടല്ലോ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് കാണാനും കൊള്ളാം, ഇത് വർക്കിങ്ങും ആണ്. ഇനി ഞാൻ ഇരുന്നിട്ട് ഈ ഒരു ടി എൻ ഡി ഡൂപ്പറും പൊട്ടിച്ച് മാറ്റി ഈ ഒരു പില്ലറും ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റിക്കോട്ടെ. നാളെ നമുക്കിനിയും ഇവിടെ ഒരുപാട് ജോലി ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.